ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയെന്ന് D C C president Martin George. C P M പ്രവർത്തകരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ് ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടല്ലൂരിലെ നൂറ്റി പത്തൊൻപത് നമ്പർ ബൂത്തിലെ യു ഡി എഫ് ഏജന്റും C M P Taliparamba area committee അംഗവുമായ വി വി രവീന്ദ്രൻ വോട്ടെടുപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കോൾത്തുരുത്തി പാലത്തിന് സമീപത്ത് വെച്ച് ആക്രമിക്കപ്പെട്ടത്. സി പി എം പ്രവർത്തകരും സഹോദരങ്ങളുമായ സന്ദീപ്, സനൂപ് എന്നിവർ മർദ്ദിച്ചതായാണ് പരാതി. പോക്കറ്റിലുണ്ടായിരുന്ന പതിനായിരം രൂപ നഷ്ടപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. കള്ളവോട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രേഖപ്പെടുത്തിയ വോട്ടർ പട്ടിക ചോദിച്ചുകൊണ്ടാണ് മർദ്ദിച്ചതെന്നും പരാതിയിലുണ്ട്. ജനങ്ങൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയെന്നത് തിരിച്ചറിഞ്ഞതോടെ വ്യാപകമായി കള്ളവോട്ട്, വോട്ടർ പട്ടിക പിടിച്ചെടുക്കൽ, അക്രമം എന്നിവ അഴിച്ചുവിടുകയും കണക്കില്ലാത്ത ഓപ്പൺ വോട്ടുകൾ ചെയ്യുകയുമാണ് സി പി എം ചെയ്യുന്നതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. സ്വന്തം അണികളെയും ജനാധിപത്യത്തിലും വിശ്വാസമില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയിരിക്കുകയാണെന്നും മാർട്ടിൻ ജോർജ് കൂട്ടിച്ചേർത്തു.
അവിടെ നിരവധി കള്ളവോട്ടുകൾ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അതിനെ തടഞ്ഞു എന്നതിൻ്റെ പേരിലാണ് ഈ മർദ്ദനമുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കീശയിൽ നിന്നും പത്തായിരം രൂപ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇന്ന് ആ പത്തായിരം രൂപയുമായി അവർ തിരിച്ചു വന്നു. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ വന്നു സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, ഈ അടിച്ചവരുൾപ്പെടെയുള്ളവർ. എന്നിട്ട് ആ വോട്ടർ പട്ടിക അദ്ദേഹം മാർക്ക് ചെയ്ത് വെച്ച വോട്ടർ പട്ടികയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൃത്യമായ തെളിവുകളുണ്ട്. കള്ളവോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ള കൃത്യമായി മാർക്ക് ചെയ്ത ഒരു വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക കൃത്യമായ ഒരു എവിഡൻസാണ്. ആ വോട്ടർ പട്ടിക തന്നാൽ ഞങ്ങളെടുത്ത പത്തായിരം റുപ്യ തരാമെന്ന് പറഞ്ഞാണ് അവർ രാവിലെ ഇവിടെ വന്നത്. അപ്പോൾ വ്യാപകമായി അവർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അതൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. ഒരുപാട് കള്ളവോട്ടുകൾ ആ കാര്യങ്ങൾ ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിതി. അതോടൊപ്പം തന്നെ അവർ ഈ ഓപ്പൺ വോട്ട് ഓപ്പൺ വോട്ട് നിർബാധം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ഈ കള്ളവോട്ടിന് പകരം ഇപ്പോൾ പുതിയൊരു സിസ്റ്റം സി പി എം കണ്ടുപിടിച്ചിരിക്കുന്നത് ഓപ്പൺ വോട്ടാണ്. ചെറിയ പ്രായമുള്ളവരെ കൊണ്ട് ഓപ്പൺ വോട്ട്. കാരണം അതിന് പ്രധാന കാരണം തുടങ്ങിയത് അവർക്ക് അവരെ തന്നെ വിശ്വാസമില്ലാത്തൊരവസ്ഥ വന്നു. കാരണം അവരാർക്കാ വോട്ട് ചെയ്യുന്നെന്ന്.
Sajeev Joseph M L A, K P C C secretary Philomina, Muhammad Blathur, P Saraswathi തുടങ്ങിയവരും മാർട്ടിൻ ജോർജിനൊപ്പമുണ്ടായിരുന്നു. News bureau, Taliparamba.